നമസ്കാരം ഏവർക്കും info media കേരളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്തോനേഷ്യ കയറ്റുമതി കുറയ്ക്കാൻ തീരുമാനിച്ചതോടെ പ്രാദേശിക വിപണിയിൽ പാമോയിൽ വില ആശങ്കാജനകമായിരിക്കുകയാണ്. ഈ സെപ്റ്റംബർ മുതൽ ഇന്തോനേഷ്യ അസംസ്കൃത പാമോയിലിന്റെ കയറ്റുമതി തീരുവ പത്ത് ശതമാനം വരെ ഉയർത്താൻ അവർ പദ്ധതിയിടുന്നു. അതിന്റെ ഫലമായി ബംഗ്ലാദേശിൽ എഴുപത് രൂപ മുതൽ നൂറ് രൂപ വരെ വർദ്ധിച്ചിരിക്കുകയാണ്. വരും മാസങ്ങളിൽ വില ഇനിയും ഉയരുമെന്ന് വ്യാപാരികൾ ഭയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ ഇറക്കുമതി ചെയ്യുന്ന പാം ഓയിലിന്റെ ഏകദേശം എൺപത് ശതമാനത്തോളം ഇന്തോനേഷ്യയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന് ഇത് വളരെ സാരമായി തന്നെ ബാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം മറ്റ് വികസ്വര രാജ്യങ്ങളെയും വിപണികളെ സാരമായി ബാധിക്കും. ഇന്ത്യയിൽ വെളിച്ചെണ്ണ വില വളരെയധികം ഉയർന്ന രീതിയിൽ നിൽക്കുമ്പോൾ പാമോയിലാണ് സാധാരണക്കാർ കൂടുതൽ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലും ഒരു തീരുമാനമായിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ കൂടുതൽ ആശങ്കയിലുമാണ്. ഈ ഒരു സാഹചര്യങ്ങൾ മറികടക്കണമെങ്കിൽ വെളിച്ചെണ്ണ വില കുറയുക തന്നെ വേണം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.